നമസ്കാരം. ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിമൂന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി വരെയാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം. നമ്മുടെ അശ്വതി മുതൽ ഭരണി വരെയുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശനി ദോഷങ്ങൾക്ക് ഒരു മാറ്റം വരികയാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായ അനുഭവം വന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈശ്വരൻ തന്നെ അതിന് ഒരു ചെറിയൊരു സാന്ത്വനം പോലെ അല്ലെങ്കിൽ അതിനൊരു ആശ്വാസം പോലെ ഒരു അനുഗ്രഹം തരുന്നു. അതാണ് ശനിയുടെ ഈ വക്രസഞ്ചാരം. ശനി എന്ന് പറയുന്നത് വളരെ വേഗത കുറഞ്ഞ സഞ്ച വേഗത കുറഞ്ഞ് സഞ്ചരിക്കുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ ആ ഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി വേഗത വേഗത്തിലാണ് സഞ്ചാരി സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതേ മാറ്റങ്ങളുണ്ടാകും. വളരെ സ്ലോയിൽ നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും, നെഗറ്റീവായി നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളും പോസിറ്റീവായി നടക്കുകയും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുകയും പകരം ഗുണപരമായ ഒരുപാട് അനുഭവങ്ങൾ വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നക്ഷത്രത്തിന് എന്താണ് ഗുണപരമായ അനുഭവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്താണ് ദോഷപരമായ അനുഭവങ്ങൾ ഇനി എന്തെങ്കിലും വരുന്നുണ്ടോ, അങ്ങനെ വരികയാണെങ്കിൽ അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്താണ്, നമുക്കൊന്ന് നോക്കാം. നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിൽ അതും എന്താണെന്ന് തന്നെ നമുക്ക് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിരവധി വീഡിയോകൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം തന്നെയാണ്, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും നമ്മുടെ ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. അപ്പോൾ ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കണം എന്നാഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ, കുടുംബ പ്രശ്നം അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം, ജോലി സംബന്ധമായ പ്രശ്നം, ദാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ വിവാഹം നടക്കുന്നില്ല, എന്താണെന്നുള്ളത് ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രയും വീഡിയോയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആൾക്കാരെ അയക്കുന്ന പേരും നക്ഷത്രവും കൃത്യമായി രേഖപ്പെടുത്തുകയും പൂജയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾക്ക് അത് മുഖാന്തരം നേട്ടങ്ങൾ സംഭവിക്കുന്നുവെന്നും മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു മാറ്റം, ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങൾക്കും കഷ്ടപ്പാടുകളിൽ നിന്നും ഒരു പത്ത് ശതമാനം മാറ്റം നമ്മുടെ പൂജയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജന്മത്തിൻ്റെ പന്ത്രണ്ടാം രാശിയിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ഏഴര ശനിദോഷമാണ് അനുഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതും ഏഴര വർഷ കാലഘട്ടമാണ്. ഈ രണ്ടര വർഷം കഴിയുമ്പോൾ ജന്മരാശിയിൽ ശനി വരുന്നു. തുടർന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ ജന്മത്തിൻ്റെ രണ്ടാം രാശിയിൽ ശനി വരുന്നു. അങ്ങനെ ഇനി ഏഴര വർഷ കാലഘട്ടമാണ് ഭരണി നക്ഷത്രക്കാർക്ക് ശനിദോഷം ഉള്ളത്. അതിൽ ഇത്രയും ദോഷങ്ങൾ ഇത്രയും കാലം നമ്മൾ അനുഭവിക്കേണ്ട സമയത്ത് അതിനിടയിലൊരു ആശ്വാസം പോലെയാണ് ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നത്. അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് ധാരാളം നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഭരണി നക്ഷത്രക്കാർ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്ന വ്യക്തികളായിരിക്കും. കൂടുതലും സാമ്പത്തികപരമായ പരാജയം, നമ്മൾ ആർക്കെങ്കിലും കടം കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ അത് കിട്ടാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ സാമ്പത്തികപരമായി നമുക്കൊന്നും തന്നെ ലഭിക്കാത്തൊരവസ്ഥ. ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ബിസിനസ് നല്ലൊരു പുരോഗതിയിലേക്ക് പോയിക്കൊണ്ടിരുന്നൊരവസ്ഥയിലാണ് ഏഴര ശനിയുടെ കടന്നുവരവോടുകൂടി ബിസിനസ്സിൽ നഷ്ടങ്ങൾ സംഭവിക്കുന്നു, ലാഭം കുറയുന്നു, ചിലവുകൾ കൂടുന്നു, നമുക്ക് തന്നെ സ്വയം ഒരു മടിപ്പും മടിയും എല്ലാം ജീവിതത്തിൽ വന്നു ചേരുന്നു. ഇനി എന്തിനാണിത് തുടരുന്നത്, ഇതെല്ലാം വെച്ച് നിർത്തിയിട്ട് മറ്റെന്തെങ്കിലും ബിസിനസ് തുടങ്ങിക്കൂടെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ എന്നൊരു തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ നക്ഷത്രക്കാർ നിൽക്കുന്നത്. എന്നാൽ അവയിൽ നിന്നും എല്ലാം ഒരു മാറ്റം കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കും. ഈ വരുന്ന നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം, ഈ ഇത്രയും ദിവസം നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ ജീവിതത്തിൽ വരുന്ന സമയം തന്നെയാണ്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ട് നല്ല നേട്ടത്തിൽ വരുവാൻ സാധിക്കും. ജോലിയിൽ നമുക്ക് ഭയങ്കരമായിട്ട് മടി പിടിച്ചിരുന്ന അവസ്ഥ, നമ്മൾ വിദ്യാർത്ഥികളായിരുന്നു എന്നുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥികൾക്ക് പഠിത്തത്തിൽ പിന്നിലോട്ട് പോകുന്നൊരവസ്ഥ, ആ അവസ്ഥയ്ക്കൊരു മാറ്റം വരികയാണ്. വക്ര വക്രത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയം പഠിത്തത്തിൽ ഉന്നതിയിലെത്തുവാൻ വേണ്ടി കഠിന പ്രയത്നം നടത്തുന്നു. രാത്രി എട്ട് മണിയാകുമ്പോൾ കിടന്നുറങ്ങുന്ന വിദ്യാർത്ഥി പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിയും വരെ ഇരുന്ന് പഠിക്കുന്നൊരവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കും. ഞാനിനി ഒന്നിനുമില്ല, ഞാൻ ഒന്നും നേടുന്നില്ല എന്ന് കരുതി മിണ്ടാതിരുന്ന വ്യക്തികളായിരിക്കും. എന്നാൽ ഈയൊരു സമയത്ത് അവർ ഉയർച്ചയിലോട്ട് പോകുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ശനിയുടെ വക്രഗതി ഭരണി നക്ഷത്രക്കാർക്ക് പ്രതീക്ഷയിലും കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു കുറച്ച് ദിനങ്ങളാണ്.
ഈ സമയം നമ്മൾ ആത്മാർത്ഥമായി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു പഠിത്തത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്ക് തൻ്റെ ബിസിനസ് തകർച്ചയിൽ നിന്നും അതിനെ ഉയർച്ചയിലേക്ക് കൈവരിക്കുവാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ജോലി ഇല്ലാതെ അവർ വളരെ വിഷമിച്ച് ദുഃഖിതനായി കഴിയുന്ന ആ ഒരു സാഹചര്യം മറികടക്കുകയും ജീവിതത്തിൽ നിത്യവും ജോലി ഉണ്ടാകുകയും ആ ജോലിയിൽ നിന്നും ധാരാളം വരുമാനം ഉണ്ടാകുകയും കടബാധ്യത ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ബാധ്യതകൾ തീർക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയം. സാധാരണഗതിയിൽ എല്ലാവരും പറയുന്നത് വളരെ കഷ്ടപ്പെട്ട് അനുഭവിക്കുന്ന വ്യക്തികൾ ഭഗവാനെ ഇങ്ങനെ നിത്യവും പ്രാർത്ഥിച്ചു വരുമ്പോൾ ഭഗവാൻ തന്നെ അവരെ അനുഗ്രഹിക്കുന്നതായിട്ടാണ് ഈ വക്രഗതി സംഭവം ഇങ്ങനെ പ്രകൃതിയിലുണ്ടാകുന്നത്. ആ ഒരു നമ്മളുടെ ജീവിതത്തിലെ ദോഷങ്ങൾക്ക് ഒരു പരിഹാരം എന്ന വണ്ണം നമ്മുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നു എന്നതിൻ്റെ ഒരു അടയാളമായിട്ട് തന്നെയാണ് ഈ ഒരു കുറച്ച് നാളുകൾ നൂറ്റി മുപ്പത്തി ഒൻപത് ദിവസം നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. സന്തോഷവും സമാധാനവും ഐശ്വര്യവുമായി ജീവിതം മുന്നോട്ട് നയിക്കുവാനുള്ള ദിനരാത്രങ്ങളാണ് ഉണ്ടാകുന്നത്. ശനിയുടെ കാഠിന്യം മൂലം ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾ അവർ അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം എന്ന വണ്ണം ഒരു സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ വേണ്ടി, അവരുടെ കടങ്ങൾ തീർക്കുവാൻ വേണ്ടി രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തികൾ അപമാനത്താലൊക്കെ പിന്നോട്ട് മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ഈ ഒരു അവസരത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയ പേര് തിരിച്ചെടുക്കുവാനും ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെല്ലുവാനും നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും സാധിക്കുന്ന കുറച്ച് ദിനങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു അവസരം നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക. കാരണം പ്രകൃതിയും ഭഗവാനും ഈശ്വരനും നമ്മളോടൊപ്പം തന്നെ നിന്ന് നമ്മുടെ ദോഷങ്ങൾക്കൊരു മാറ്റം തരികയാണ്. ഈ കുറച്ച് നാളുകളെങ്കിലും നമ്മൾ സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കണം എന്ന് ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇപ്പോൾ ശനിദോഷത്തിന് വേണ്ടി പരിഹാരം ചെയ്തുകൊണ്ട് ഇരിക്കുന്ന വ്യക്തികളായിരിക്കും. ഒരിക്കലും അതിനൊരു മുടക്കമോ കുറവോ വരുത്തരുത്. ഇനി പരിഹാരം ചെയ്യാത്ത വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശനീശ്വര ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിലോ അതല്ലെങ്കിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലോ എല്ലാ ശനിയാഴ്ച ദിവസവും ദർശനം നടത്തുക. എന്നിട്ട് ഭഗവാനെ അങ്ങോട്ട് പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ ഒരു നീരാഞ്ജനം കൂടി കഴിപ്പിക്കുക. നമ്മുടെ പക്കന്നാൾ വരുന്ന ദിവസം ഭഗവാന് എള്ള് പായസം, കടുംപായസം, അരവണ പായസം, നെയ്യഭിഷേകം എന്നിങ്ങനെയുള്ള വഴിപാടുകൾ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ തന്നെ ശനിയാഴ്ച ദിവസം നെയ്യ് വിളക്ക് തെളിയിക്കാം, നെയ്യ് അഭിഷേകത്തിന് കൊടുക്കാം, നീരാഞ്ജനം നടത്താം, എള്ളുകിഴി കത്തിക്കാം എന്നിങ്ങനെയുള്ള ഭഗവാനെ പ്രീതിപ്പെടുത്താനും ഭഗവാന്റെ ആ ഒരു സ്നേഹം നമുക്ക് പിടിച്ചു പറ്റുവാനും സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ഐശ്വര്യത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാനും സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും നമ്മുടെ ദോഷങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി ശനിദോഷം ഇല്ലാതാകുകയും നമ്മുടെ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് നയിക്കുവാനും വേണ്ടിയാണ് ഈ പരിഹാരങ്ങൾ ചെയ്യുന്നത്. ഇതുവരെ ചെയ്യാത്തവർ ഇനിയെങ്കിലും ചെയ്തു തുടങ്ങുക.
ശനിയാഴ്ച ദിവസം ക്ഷേത്ര ദർശനം നടത്തി ഒരു നീരാഞ്ജനമെങ്കിലും കഴിപ്പിക്കുന്നത് ശനിദോഷം മാറുന്നതിൽ ഏറ്റവും ഉത്തമം തന്നെയായിരിക്കും. ആത്മാർത്ഥമായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നീരാഞ്ജനം കഴിപ്പിച്ച് മടങ്ങിക്കഴിഞ്ഞാൽ ആ ഒരാഴ്ചയിൽ നമുക്കുണ്ടാകുന്ന ശനിദോഷം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാകുകയും ജീവിതം സന്തോഷകരമായി മുന്നോട്ട് നയിക്കുവാനും സാധിക്കും.